ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. എനിക്ക് വേറെ ഒന്നുമല്ല, ഞാൻ മുഖവരയുടെ ഒന്നും ഇടുന്നില്ല. പക്ഷേ ഫസ്റ്റിൽ അതിനു മുമ്പേ ഞാൻ കേരളപ്പിറവി ദിനാശംസ പറയുന്നു. ഇന്ന് തന്നെ വീഡിയോ എടുത്ത് ഇന്ന് തന്നെ ഞാൻ ഇടാനാണ് പ്ലാൻ. കാരണം അത് വച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ലൈവ് നിർത്താൻ തീരുമാനിച്ചു. ആ തീരുമാനം എങ്ങനെയെന്നൊന്ന് പറഞ്ഞു തരാം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലൈ വീഡിയോ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയത് തന്നെ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയിട്ട് ഞാൻ പിന്നെ ഒന്നൊന്നര കാലം അതാണെങ്കിൽ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ആൾക്കാർ കണ്ട് കണ്ട് എനിക്കത് ലോങ് വീഡിയോയ്ക്ക് ആവശ്യത്തിന് ഒരു പരസ്യം വരെ വന്ന് കയറിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എൻ്റെ വീഡിയോയ്ക്ക് ആദ്യമായിട്ടൊക്കെ പരസ്യം കയറിയപ്പം. അപ്പോൾ എല്ലാവരും പറഞ്ഞ് എൻ്റെ വീഡിയോയ്ക്ക് പരസ്യം കയറി. ഞാനും കണ്ടു. ഞാൻ എൻ്റെ മൊബൈലിൽ കൂടെ കണ്ടിട്ടുണ്ട്, അല്ലാതെ വേറെ മൊബൈലിൽ കൂടി ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കപ്പം ഭയങ്കര സന്തോഷം. ഇപ്പം ഞാനൊരു എട്ടൊമ്പത് മാസം കൊണ്ട് എന്ന് ലൈവ് തുടങ്ങിയോ അന്ന് തൊട്ട് എൻ്റെ കഷ്ടകാലമൊന്നല്ലാതെ വേറെ ഒന്നുമല്ല. എൻ്റെ വീഡിയോ റീച്ച് ആവുന്നില്ല, എൻ്റെ വീഡിയോ കാണുന്നില്ല, എൻ്റെ വാച്ചോറ് മൊത്തവും പോയി, വാച്ചോറ് കുറഞ്ഞു പോയി. ആരൊക്കെ ഇനിയൊക്കെ എന്നെ എന്ത് പറഞ്ഞ് ഉപദേശിച്ചാലും ഞാൻ എൻ്റെ സ്വയം തീരുമാനത്തിലാണ്. ആൾക്കാർ വന്ന് പറയും ചേച്ചി അങ്ങനെ ചെയ്യില്ല ചെയ്യില്ലെന്ന് പറയും. ഈ ചെയ്യില്ലെന്ന് പറയണവരൊക്കെ ഒന്നും നമുക്കൊന്നിനും കാണത്തില്ല. നമ്മൾ സ്വയം തീരുമാനിക്കണം. നമ്മൾ പുതിയ ആൾക്കാർ കുറേ ആൾക്കാർ വരുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയാം, നമ്മളെ മൂന്നോ നാലോ ഷോർട്ട് വീഡിയോ കാണത്തുള്ളൂ. തിരിച്ച് നമ്മൾ അവരെ പോയി സപ്പോർട്ട് ചെയ്യും വീണ്ടും അവർ. അല്ലാതെ അവരെ ആരും ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ കാണത്തില്ല. പക്ഷേ ഈ ലൈവ് ഇല്ലായിരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർ എൻ്റെ ലോങ് വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത്, അവർ കമൻറ്റ് ഇട്ടില്ലെങ്കിൽ എനിക്ക് പുതിയ പുതിയ സബ്സ്ക്രൈബറെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ ആൾക്കാർ വീഡിയോ കാണുമായിരുന്നു. വീഡിയോ കാണുന്നതാണല്ലോ നല്ലത്. കമൻറ്റിനെക്കാട്ടിയും വീഡിയോ കാണുമായിരുന്നു, പരസ്യം കയറുമായിരുന്നു. മാന്യമായിട്ട് ചെയ്ത ഒരു ഇതായിരുന്നു. അപ്പം അത് കൊണ്ടിട്ട് ഈ long video, short video, live ഇത് മൂന്നും കൂടി എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടിട്ട് എനിക്ക് ഒന്നര മണിക്കൂർ കുത്തിയിരുന്ന് എനിക്ക് ലൈവ് ഇടാനൊന്നും പറ്റത്തില്ല. അതുപോലെ ഒരു മണിക്കൂർ ഇരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്കിപ്പം കുറേ നാളായി സുഖമില്ലാതെയൊക്കെ ആയി. ഞാൻ ഇപ്പം ഈ ചിരിച്ചും കളിച്ചും ഇരിക്കണ ഞാൻ എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ടിട്ട് ഞാനിനി പഴയതുപോലെ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പിന്നെ അതുകൊണ്ടിട്ട് ഞാൻ ലൈവ് നിർത്താൻ തീരുമാനിച്ചു കൂട്ടുകാരെ. അപ്പം ഞാൻ ഇനി ലൈവിലോട്ട് വരത്തില്ല. എങ്ങനെയൊക്കെ എന്നെ എനിക്ക് തോന്നിയാലും ഞാൻ വരത്തില്ല. ഇനി പഴയതുപോലെ വരെ. എനിക്ക് വാച്ചോറും മോണിയൊക്കെ ഇനി പതുക്കെ ആയാൽ മതി. കാരണം വന്ന വാച്ചോറും മൊത്തം പോയി, മൊത്തം തീർന്നു. എനിക്ക് ആവേണ്ട സമയമൊക്കെ കഴിഞ്ഞു. പക്ഷേ വന്നത് മൊത്തം എനിക്ക് ഏകദേശം മോണിയാവേണ്ട ഞാനായിരുന്നു. എല്ലാവരും പറയും ചേച്ചിക്ക് മോണിയാവും മോണിയാവും എന്നൊക്കെ വെറുതെ പറയണതാണ്. പക്ഷേ ആരും പറഞ്ഞ് എന്നെ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ പുകഴ്ത്തണ കുറേ ആൾക്കാരുണ്ട്. അതൊക്കെ വെറുതെയാണ്. അതെനിക്ക് മനസ്സിലായി. സത്യസന്ധതയായിട്ട് എന്നോട് ആരും ഇതുവരെ പെരുമാറിയിട്ടൊന്നുമില്ല. കപട സ്നേഹം നടിച്ച് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇനി ഞാൻ പഴയതുപോലെ തന്നെ പോകും. എനിക്ക് പഴയതുപോലെ പോയാൽ മതി. എനിക്ക് പഴയ ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇപ്പം വന്ന കൂട്ടുകാരെക്കാട്ടിയും പഴയ എനിക്ക് ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട്. പത്തായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബർ എന്നെ പഴയ ആൾക്കാരെന്ന് വെച്ചാൽ ലൈവിൽ വരാത്ത ആയിരത്തി അഞ്ഞൂറ് പുതിയ ആൾക്കാരുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് ആൾക്കാർ ഈ ലൈവിലില്ലാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു.
അതിന് ശേഷം വന്ന ആൾക്കാരാണ് സബ്സ്ക്രൈബർ. ഞാൻ കൊടുത്തിട്ട് തന്നെയാണ് വാങ്ങിച്ചത്, കൊടുക്കാതെ എനിക്ക് ആരും തന്നിട്ടൊന്നുമില്ല. അതുകൊണ്ടിട്ട് ഞാനിന്ന് ലൈവ് നിർത്താൻ പോകുന്നു. കാരണം ഇനി ഞാൻ ലൈവിൽ വന്ന് ആരെയും ശല്യം ചെയ്യുന്നില്ല. എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ആരെയും അറിയിക്കുന്നില്ല. ഇനി ലൈവിൽ വന്നിട്ട് എന്നെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ലൈവ് ഇട്ടാലും ഓടി വരണ കുറച്ച് ആൾക്കാരുണ്ട്, അവരോടൊക്കെ എനിക്ക് വളരെ നന്ദിയുണ്ട്. ഇനി സൂര്യ ചേച്ചി ലൈവില്ല, ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ അത് മാത്രം മതി. എനിക്ക് ഓടിയിരുന്ന് ഒന്നര മണിക്കൂർ ഇരിക്കാൻ പറ്റാതെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ലൈവ് നിർത്തുകയാണ് ഞാൻ. എന്നെ എന്നെ പഴയതുപോലെ ഞാൻ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ. എല്ലാവരും എല്ലാവരുടെ വീഡിയോയും കണ്ട് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, ആരും ആരെയും വഞ്ചിക്കാതിരിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.